നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ സതീശൻ എന്ന കുട്ടി. ഈ കുട്ടി ഒരു നാട്ടിൻ പുറത്ത് ആ കുട്ടിയുടെ അമ്മയും അമ്മൂമ്മയും, അമ്മൂമ്മ എന്ന് പറയുന്ന അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ, അച്ഛമ്മ എന്നും വിളിക്കുക അമ്മൂമ്മ എന്നും വിളിക്കുക, അമ്മൂമ്മയും കുട്ടിയുടെ സതീശൻ്റെ ചേട്ടനും സതീശനും ഇത്രയും പേരേ ഉള്ളൂ. അച്ഛനുണ്ടായിരുന്നു ആ കുട്ടിക്ക്. അച്ഛൻ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് എന്നും ജോലിയൊക്കെ ചെയ്ത് കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന ആളാണ്. എന്തോ അസുഖം വന്നു, അകാലത്തിൽ ചരമമടഞ്ഞു. സത്യം പറഞ്ഞാൽ അമ്മ ഇപ്പം എന്തോ ചെറിയ ജോലിക്കൊക്കെ പോയി. അങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് രണ്ട് കുട്ടികളെയും പ്രായം ചെന്ന അമ്മൂമ്മയെയും നോക്കി അവർക്കുള്ള ഭക്ഷണത്തിന് വേണ്ടത് തന്നെ ഒരു കണക്കിനൊക്കെ എത്തിച്ചു കൊടുത്ത് ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ സതീശന് സതീശന് സതീശൻ ചെറിയ കുട്ടിയാണ്, ചേട്ടൻ കുറച്ചുകൂടി വലുതാണ്, പഠിക്കും പഠിച്ചുകൊണ്ടിരിക്കുക, കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ജോലിയായിട്ടില്ല, കോളേജിൽ പഠിക്കുകയാണെന്നേ ഉള്ളൂ. സതീശനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചോക്ലേറ്റ്. ആരെങ്കിലും എനിക്ക് ചോക്ലേറ്റ് തന്നെങ്കിൽ, ആകെ കൂടി ചോക്ലേറ്റ് കിട്ടുന്നത് ക്ലാസ്സിൽ വേറെ ഏതെങ്കിലും കുട്ടികളുടെ ജന്മദിനമാവുമ്പോഴാണ് അവരെല്ലാവർക്കും ചോക്ലേറ്റ് കൊണ്ടുതരും. അപ്പോഴാണ് തൻ്റെ ജന്മദിനം ദൈവാധീനം കൊണ്ട് അവധിക്കാലത്തായി, ഇല്ലെങ്കിൽ താൻ എങ്ങനെ കൊടുക്കണു തൻ്റെ കൂട്ടുകാർക്ക്? അമ്മയുടെ കയ്യിൽ അതിന് മാത്രമുള്ള കാശൊന്നുമില്ല, അച്ഛനില്ലല്ലോ തനിക്ക്. ഒരു കണക്കിനൊക്കെയല്ലേ കഷ്ടിപുഷ്ടിയായിട്ട് നമ്മൾ ജീവിക്കണേ. ഒരു ദിവസം ഈ ചോക്ലേറ്റിനെ പറ്റി വിചാരിച്ചു കൊണ്ട് കിടന്നത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്, തൊപ്പിയൊക്കെ ഇട്ട ഒരാൾ വന്ന്, കുറേ വണ്ണമുള്ള ജുബയിട്ട് ഒരു തൊപ്പിയൊക്കെ തലയിൽ വെച്ചിട്ടുള്ള ഒരാൾ സ്വപ്നത്തിൽ സതീശന് ഒരു ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തു. സതീശ, ഈ ചോക്ലേറ്റ് നല്ല മധുരമുള്ള ചോക്ലേറ്റാണ് മോനെ, നീ തിന്നോ എന്നൊക്കെ പറഞ്ഞു കൊണ്ടു കൊടുത്തു. സതീശൻ ചോക്ലേറ്റ് മേടിക്കാനായിട്ട് കയ്യ് നീട്ടി കയ്യ് നീട്ടി അടുത്ത് വരെ എത്താറായപ്പോൾ നീ ഇന്ന് എണീക്കണില്ലേ എന്നൊരു വിളി. നോക്കുമാരാ അമ്മ ഉമ്മർത്ത് വന്ന് നിൽക്കുക. താൻ പതിവായിട്ട് ഉണരുന്ന സമയം കഴിഞ്ഞു, സ്കൂളിൽ പോകണ്ടേ, എണീക്കാൻ വൈകിയാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് അമ്മ വിളിച്ചതാ. അമ്മ അമ്മയെ നോക്കി, അമ്മയോട് എന്താ ദേഷ്യപ്പെടാൻ പറ്റുമോ, താൻ എണീക്കാൻ വൈകി, തനിക്ക് സ്വപ്നത്തിൽ പോലും ആ ചോക്ലേറ്റ് ഒട്ട് കിട്ടിയില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സതീശൻ ചോക്ലേറ്റ് തന്നെ മനോവിചാരത്തോടു കൂടി അതിൻ്റെ വിചാരത്തോടും സ്വാദോടും കൂടി ഓർത്തുകൊണ്ട് ദിനചര്യയൊക്കെ കഴിച്ചു. അങ്ങനെ സ്കൂളിലേക്ക് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ തൻ്റെ വീടിൻ്റെ മുൻവശത്തായിട്ട് വലിയൊരു ബംഗ്ലാവ് വീടുണ്ട്. ആ ബംഗ്ലാവിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കാറ് വന്നു നിന്നു. കാറ് കണ്ടപ്പോൾ ഇങ്ങനെ കൗതുകത്തോടു കൂടി അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു, നീ സ്കൂളിൽ പോണില്ലേ, നീ പോ എന്നമ്മ. അപ്പോൾ ഞാൻ പൊക്കോളാം എന്നിങ്ങനെ പറഞ്ഞു നിന്നു. ഒരു ചോക്ലേറ്റ് കിട്ടിയില്ലല്ലോ എനിക്ക് എന്ന് തന്നെയായിരുന്നു കിട്ടിയത്. അത് നീ ചോക്ലേറ്റിനെ പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കണേ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ സതീശന് അങ്ങനെ സങ്കടം വന്നു. അതേ അമ്മ, എനിക്കൊരു ചോക്ലേറ്റ് വേണമെന്നുണ്ട്. അമ്മ എവിടുന്നാ മോനെ തരണേ? അമ്മയുടെ കയ്യിലൊരു വക കാശുമില്ല. മാത്രമല്ല ഈയിടെയായിട്ട് അമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, താൻ ചോക്ലേറ്റ് ചോദിച്ചാൽ അമ്മ അങ്ങോട്ട് കരയും, കാശില്ലാത്തോണ്ടാ, അവിടെ ചോദിക്കാറുമില്ല. അപ്പം അമ്മ ഇങ്ങോട്ട് പറഞ്ഞു, എടാ ചേട്ടൻ നിനക്ക് ചോക്ലേറ്റ് മേടിച്ച് തരും, ഇന്ന് തരുന്നോ നാളെ തരുന്നോ അല്ല പറഞ്ഞത്, നിനക്ക് തരും മോനെ എന്ന് പറഞ്ഞു. സതീശൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പോയി സ്കൂളിലൊക്കെ പോയി അന്നത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം തിരിച്ചു വരണ വഴിക്ക് സ്കൂളിൻ്റെ പടിക്കെത്തണതിന് മുമ്പായിട്ട് കവലയിലെത്തിയപ്പോഴോ ചേട്ടനെ കണ്ടു. അപ്പം ചേട്ടൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലല്ലോ, ഞാൻ ഇവിടുന്നാ മോനെ ചോക്ലേറ്റ് മേടിച്ചു തന്നെ, ഇനി ചേട്ടൻ ജോലിയൊക്കെ കിട്ടുമ്പോൾ മോന് ചോക്ലേറ്റ് മേടിച്ച് തരാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ അമ്മ പറഞ്ഞത് പൊളു, ഒരു ചോക്ലേറ്റും ഇല്ല ചേട്ടൻ്റെ കയ്യിൽ. അങ്ങനെ നടന്നു വരുമ്പോൾ രാവിലെ കാറിൽ വന്നിറങ്ങുന്ന ഒരാൾ, അയാൾ എന്തൊക്കെയോ കയ്യിൽ എന്തോ സാധനങ്ങളൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരോടോ ചോദിച്ചു, ഈ കുട്ടി ഏതാടാവേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഇതോ ഈയിടെ മരിച്ചു പോയില്ലേ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുൻപേ, അവിടുത്തെ ഒരു ബാലകൃഷ്ണൻ മേനോൻ, ആ ബാലകൃഷ്ണ മേനോൻ്റെ താഴെയുള്ള രണ്ടാമത്തെ മകനാ അയാൾ എന്ന് പറഞ്ഞു. അതെയോ പാവം എന്ന് പറഞ്ഞ് ബാഗിൽ നിന്നൊരു ചോക്ലേറ്റ് എടുത്ത് കുട്ടിക്ക് കൊടുത്തു. കുട്ടി ആ ചോക്ലേറ്റ് സന്തോഷം തോന്നി. കാര്യം മുത്തശ്ശി രാവിലെ പറയണ കേട്ടു, ഇയാൾ കാറിൽ വന്ന് തൻ്റെ വീടിനടുത്തിറങ്ങിയപ്പോൾ ഓ കാട്ടുകള്ളൻ, കരിഞ്ചന്തക്കാരൻ, അത് വെറുതെ അല്ല അയാളിങ്ങനെ തടിച്ച് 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 വരണേ, ഇയാൾ ചെയ്യുന്ന ദുഷ്ടതയുടെ ഫല എന്നൊക്കെ അമ്മയും മുത്തശ്ശിയും കൂടി പറയണത് കേട്ടത് ഓർത്തു. അത് തന്നെയല്ല, അമ്മ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കാറുണ്ട്, പരിചയമില്ലാത്തവർ തരുന്ന ഒരു ഭക്ഷണ സാധനം മേടിച്ച് കഴിക്കരുതെന്ന്. ഇയാൾ ഇയാൾ ചോക്ലേറ്റ് നീട്ടിയെങ്കിലും സതീശൻ അത് മേടിച്ചില്ല. അയാളെന്ത് വിചാരിച്ചു, അമ്മ പറഞ്ഞിട്ടില്ലേ പരിചയമില്ലാത്തത് മേടിക്കരുതെന്ന്. ഉടൻ തന്നെ സതീശൻ എനിക്കിപ്പോൾ വേണ്ട ചോക്ലേറ്റ് എന്നും പറഞ്ഞ് ആ അയാൾ വെച്ച് നീട്ടിയ ചോക്ലേറ്റുകൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞ കാര്യം ഓർത്തുകൊണ്ട് വലുതാവട്ടെ, വലുതായി കഴിഞ്ഞ് തൻ പഠിത്തം കഴിഞ്ഞാൽ തൻ്റെ ചേട്ടന് ജോലി കിട്ടുമല്ലോ, അപ്പം ചേട്ടൻ തനിക്ക് ചോക്ലേറ്റ് കൊണ്ട് തരും എന്ന് സമാധാനിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. നമ്മളെന്താ ഈ കഥയിൽ നിന്ന് പഠിക്കേണ്ടത്? പരിചയമില്ലാത്തവർ തരുന്ന ഭക്ഷണ സാധനം നമ്മൾ സ്വീകരിക്കരുത്. ഇതാണ് ഇന്നത്തെ കഥ, സതീശൻ എന്ന കുട്ടി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.